കരിനിലം പശ്ചിമ കൊട്ടാരങ്കട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് പൂഞ്ഞാർ എം എൽ എയുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കരിനിലം പശ്ചിമ കൊട്ടാരംകട കുഴിമാവ് റോഡ്, ആ റോഡിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. അപ്പം ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ, അതും ഈ തിരുവോണ നാളിൽ ഇങ്ങനെ ഒരു സമര പരിപാടിയുമായി ഇത്തരം ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ഊഹിക്കാവുന്നതാണ്. കഴിഞ്ഞ ജൂലൈ ഏഴാം തീയതി ഈ റോഡിന്റെ പ്രശ്ന പരിഹാരം ഉടനടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരങ്ങളെ അണിനിരത്തി ഈ റോഡിൽ തന്നെ നാളികേരം ഉടച്ച് പ്രതിഷേധിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ബഹുമാനായ എം എൽ എയുടെ അടുത്ത് വന്ന കാര്യങ്ങൾ ഞങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി അധികാരികളെ നേരിട്ട് ചെന്ന് കണ്ടു. എം എൽ എ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നു, രണ്ട് മാസത്തിനകം തീർച്ചയായും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കും. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട എ ഇ, എ എക്സ് സി ഇവരെയൊക്കെ വിളിച്ചു വരുത്തി റോഡിന്റെ അവസ്ഥ പോയി നോക്കി അത് പരിശോധിച്ച് ഈ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയ്ക്ക് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടും എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ നാളെ ഇതുവരെയായി. അതിനുശേഷം രണ്ട് മാസം പിന്നിടുന്നു. ഇതുവരെയും എയോ എക്സിയോ ആ റോഡ് വന്ന് കാണുവാനോ അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുവാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇങ്ങനെ ഒരു സമര പരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കാനുണ്ടായ സാഹചര്യം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് നമുക്കറിയാം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, തീർച്ചയായും ഞങ്ങളുടെ ഈ സമരമുഖത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ധനകാര്യ വകുപ്പിൽ നിന്നും ഫണ്ട് അനുവദിക്കുന്നത് വരെ ഞങ്ങളോടൊപ്പം തീർച്ചയായും എം എൽ എ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇങ്ങനെ ഒരു സമര പരിപാടി ഞങ്ങൾ ആവിഷ്കരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോഡ് അല്ലെങ്കിൽ വഴി ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായും റോഡ് മോശമാണെങ്കിൽ നമ്മൾ എങ്ങനെ ആ വഴിയിൽ കൂടി സഞ്ചാര മാർഗം നമുക്ക് ലഭ്യമാകുമെന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. അപ്പൊ സ്കൂൾ കുട്ടികൾ ധാരാളമായി കടന്നു പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ റോഡിൽ കൂടി ഒരു കാരണവശാലും നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. സ്കൂൾ ബസ്സുകൾ പലതും നിർത്തേണ്ട അവസ്ഥയുണ്ടായി. പന്ത്രണ്ടോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന ഒരു റോഡാണ് കരിനിലം പശ്ചിമ കൊട്ടാരംകട കുഴിമാവ് റോഡ്. എന്നാൽ ഇന്ന് ആകെ സർവീസ് നടത്തുന്നത് മൂന്നേ മൂന്ന് ബസ്സുകൾ മാത്രമാണ്. അപ്പൊ അത് സ്കൂൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകൾക്കോ ഒക്കെ ഉപകാരപ്രദമായ രീതിയിൽ അവര് ഒരു വിധത്തിലൊക്കെ അങ്ങ് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായും അവർക്കും വളരെ ബുദ്ധിമുട്ടാണ്.
ഈ റോഡിൽ കൂടി രണ്ട് ദിവസം വണ്ടി ഓടിച്ചാൽ മൂന്നാമത്തെ ദിവസം അത് വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആളുകളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മൂന്ന് വണ്ടിയെങ്കിലും അതുവഴി ഓടുവാനായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. പല വണ്ടികൾക്കും പെർമിറ്റ് ഉണ്ടെങ്കിലും അതുവഴി കടന്നു പോകുവാനായിട്ട് അവരാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ഈ റോഡിന്റെ അവസ്ഥയാണ്. അപ്പൊ തീർച്ചയായും അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം പരിഹരിച്ചു തരണമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായും ഇത് രണ്ടാമത്തെ സമരപരിപാടിയാണ് ഞങ്ങളുടേത്. ഇനിയും വ്യത്യസ്തമായ സമരപരിപാടികളിലൂടെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ അനുവദിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനിതുവരെ ഭരണാനുമതി പോലും ലഭിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ മഴയ്ക്ക് ശേഷം ഈ റോഡ് പണിയും എന്ന് ചില ആളുകളെ പത്രക്കുറിപ്പിറക്കി, അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എ എസ് പോലും ആകാത്ത ഒരു വർക്ക് അല്ലെങ്കിൽ ഭരണാനുമതി ലഭിക്കാത്ത ഒരു വർക്ക് രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ ഈ മഴ കഴിയുന്ന മുറയ്ക്ക് എങ്ങനെ പണി തീർക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നുണകൾ തീർച്ചയായും അത് ഇനി ഒരിക്കലും പറയരുത്. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളൂ. കാര്യങ്ങൾ വളരെ സത്യസന്ധമായി പറഞ്ഞുകൊണ്ട് ഏത് രീതിയിലാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുക എന്ന് വളരെ ആലോചിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു ഉത്തരം നൽകണമെന്ന് മാത്രം ബഹുമാനപ്പെട്ട എം എൽ എയോട് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. തീർച്ചയായും ഈ അവസരത്തിൽ ഇന്ന് നമുക്കറിയാം, ഇന്ന് തിരുവോണ ദിവസമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടെ ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമര പരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാൻസി കൊട്ടിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ഈ റോഡിന്റെ യഥാർത്ഥ അവസ്ഥയെ, ഇതിന്റെ ഫണ്ടിനെ കുറിച്ച് എം എൽ എ സത്യാവസ്ഥ തുറന്നു പറയണമെന്നും എളിമയോടുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങോട്ടും ഈ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലെങ്കിൽ ഞങ്ങൾ ഏത് സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്നും ഞങ്ങൾ നാട്ടുകാരെല്ലാം ഒത്തൊരുമയോടുകൂടി രാഷ്ട്രീയ കക്ഷി ജാതി ഭേദമില്ലാതെ എല്ലാവരും കൂടി ഈ സമരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായെങ്കിൽ മുന്നോട്ട് പോകുമെന്നും പറയുന്നു.
വൈസ് ചെയർമാൻ സുധർമ്മ എരുമേലി എന്നീ പ്രദേശങ്ങളിൽ നിന്ന്
ഈ നിലയ്ക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി മുപ്പത് ദിവസം കഴിയുമ്പം അടുത്ത ഒരു സമരപരിപാടിയുമായിട്ട് തന്നെ ഞങ്ങൾ ഇറങ്ങേണ്ട ഒരു സാഹചര്യം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും വേണ്ടി ഞങ്ങൾ ബാലാവകാശ കമ്മീഷനെ ബന്ധപ്പെടേണ്ട അല്ലെങ്കിൽ അവരുമായിട്ട് ഈ പരാതിയുമായിട്ട് ചെല്ലേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതേപോലെ തന്നെ പട്ടികവർഗ പിന്നോക്ക പട്ടികജാതിക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയായതുകൊണ്ട് പട്ടികവർഗ കമ്മീഷനെയും പട്ടികജാതി കമ്മീഷനെയും ഒക്കെ സമീപിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതിന് നിയമപരമായും സമരപരമായും ഏതറ്റം വരെയും പോകുന്ന ഒരു നിലയിലേക്ക് ഇവിടുത്തെ ജനങ്ങൾ ഇറങ്ങിത്തിരിക്കുകയും നമ്മുടെ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രം അണിനിരുന്നുകൊണ്ട് ഇന്നൊരു സമരം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനമെടുക്കുകയും ആ സമരത്തിൽ മുപ്പത്തിരണ്ടോളം വരുന്ന അംഗങ്ങൾ മുഴുവനായിട്ടും ഈ സമരത്തിൽ പങ്കാളികളാവുകയും ചെയ്തത് ഞങ്ങളെ സംബന്ധിച്ച് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്. എം എൽ എയോട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വികസനം എന്ന് പറയുന്നത് നാടിൻ്റെ എല്ലാ മൂലയിലും ഒരേപോലെ എത്തിച്ചേരേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും മാറ്റിവെക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഒരു വികസന വികസനത്തിനും തടസ്സമായിട്ട് നിലവിലില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു വനമധ്യത്തിൽ കൂടി ഒരു റോഡ് കടന്നു പോവുക എന്നുള്ളത്. അതിനുപോലും മുൻകാലങ്ങളിലിരുന്ന എം എൽ എ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് വരികയും വെറുതെ ഒരു റോഡ് മെയിൻ്റനൻസ് കാലാകാലങ്ങളിൽ ചെയ്തു പോയിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്കൊന്നും ഈ റോഡ് എത്തിച്ചേരില്ലായിരുന്നു. അപ്പോൾ ഈ റോഡ് കൃത്യമായിട്ടും എം എൽ എ സഞ്ചരിച്ച് ഇതിൻ്റെ സഞ്ചാര യോഗ്യമാണോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ പോലും എം എൽ എ അതിന് പോലും തയ്യാറാകാതെ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിട്ടത് പരിശോധിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനും തയ്യാറാകാതെ, എം എൽ എ പത്രക്കാർ പത്രമാധ്യമങ്ങൾ വഴി കുറേ ഉദ്ഘാടനങ്ങൾ മാത്രം നടത്തി മുന്നോട്ട് പോവുകയും നാടിന് സമകാലികമായി വേണ്ട വികസനങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പഴം ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഒരു വികസന രീതിയിലേക്കൊക്കെയാണ് എം എൽ എ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.